Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
വിദ്യാർത്ഥികൾക്ക് പൊതുവിജ്ഞാനം കൂടുതൽ ആർജിച്ചെടുക്കാൻ കഴിയണമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. സമൂഹത്തിന്റെ പൊതുവായ പുരോഗതിക്കും വളർച്ചയ്ക്കും വിദ്യാർത്ഥികൾ നേടിയ അംഗീകാരം മഹത്തരമാണെന്നും എംപി പറഞ്ഞു. പാലക്കാട് എംപിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. pattambi, ഓങ്ങല്ലൂർ, വല്ലപ്പുഴ, ഷൊർണൂർ, മുതുതല, koppam, വിളയൂർ, തിരുവേഗപ്പുറ, കുലുക്കല്ലൂർ എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായാണ് വി കെ ശ്രീകണ്ഠൻ എംപിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. pattambi രാജപ്രസ്ഥത്തിലായിരുന്നു പ്രൗഢഗംഭീരമായ ആദരിക്കൽ ചടങ്ങ്. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ എംപി വിതരണം ചെയ്തു.
തെറ്റെന്താണ്, ശരിയെന്താണ്, അസാൻമാർഗികമായ പ്രവൃത്തി ചെയ്താലുള്ള ദോഷം എന്താണ്, നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ദുരന്തമായിരിക്കും. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിവേകപൂർണമായ ജീവിതം നയിക്കാനുള്ളതാണ് എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അത് മാനുഷിക പരിഗണനയുള്ള മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായി മനുഷ്യനെ സമ്പൂർണ്ണനാക്കുന്നതിൽ വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി വെച്ചടി വെച്ചടി കയറ്റമാണ്. പക്ഷെ ആ മനുഷ്യത്വം, മാനുഷിക നന്മ കൈവിടാതിരുന്ന് നിങ്ങളുടെ രക്ഷകർത്താക്കളോട്, നമ്മളെ ബഹുമാനിക്കേണ്ടവരോട് ആദരവോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ജീവിതം കൊണ്ട് 100 തല അർത്ഥങ്ങളുണ്ടാകും. ആ അർത്ഥവ്യാപ്തിക്കായുള്ള പോരാട്ടത്തിൽ, പ്രയാണത്തിൽ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ.
ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം അനുമോൾ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. എം അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, UDF നേതാക്കൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നേരത്തെ വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. ചടങ്ങിൽ നിരവധി വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവരും പങ്കെടുത്തു.